രണ്ടാം വിവാഹത്തിന് പിന്നാലെ ഒട്ടനവധി ആരോപണങ്ങളും പഴികളും കേൾക്കേണ്ടി വന്ന നടനും മിമിക്രി താരവുമാണ് ullas panthalam. Divya യാണ് താരത്തിന്റെ ഭാര്യ. ആദ്യ ഭാര്യ ashaയുടെ മരണത്തിന് പിന്നാലെ വിവാഹം കഴിച്ചതിന്റെ പേരിലായിരുന്നു പഴികൾ മുഴുവൻ ഉല്ലാസിന്റെ നേർക്ക് വന്നത്. എന്നാൽ ഇതിനെതിരെ ഒരിക്കൽ പോലും ഉല്ലാസ് പ്രതികരിച്ചില്ല. പകരം വിമർശകർക്ക് മുൻപിൽ ജീവിതം മനോഹരമാക്കി കാണിച്ചു കൊടുത്തു. ദിവ്യയ്ക്കും രണ്ട് മക്കൾക്കുമൊപ്പം സന്തുഷ്ടകരമായ കുടുംബജീവിതം നയിക്കുകയാണ് ഇപ്പോൾ ഉല്ലാസ്. Divya സാമൂഹിക സേവനത്തോടൊപ്പം തന്നെ കുടുംബത്തിലെ മുഴുവൻ കാര്യങ്ങൾക്കും ഒപ്പം തന്നെയുണ്ട്. ഉല്ലാസിന്റെ രണ്ടു മക്കളും ദിവ്യയ്ക്ക് സ്വന്തം മക്കൾ തന്നെയാണ്. കുഞ്ഞുങ്ങളുടെ ഓരോ കാര്യത്തിലും Divya തന്നെയാണ് മേൽനോട്ടം വഹിക്കുന്നത്. കുടുംബത്തിന് എത്രത്തോളം പ്രാധാന്യം Divya നൽകുന്നുണ്ടെന്ന് അവരുടെ പോസ്റ്റുകളിൽ നിന്നും വ്യക്തമാണ്. മക്കളെ ഉപേക്ഷിച്ചാണ് ഉല്ലാസ് പോയതെന്ന ഏറ്റവും വലിയ ആരോപണത്തിന് മറുപടി കൂടിയാണ് ദിവ്യയും ഉല്ലാസും തമ്മിലുള്ള ജീവിതം. ഈ അടുത്താണ് രണ്ടുപേരും പുതിയൊരു സംരംഭത്തിലേക്ക് കടക്കുന്നത്. പന്തളത്ത് ഒരു ഹോട്ടൽ ആരംഭിച്ചിരിക്കുകയാണ്. പന്തളത്തിന്റെ ജനപ്രിയ ഹോട്ടലായി മാറിയിരിക്കുകയാണ് ഇവരുടെ പുതിയ സംരംഭം. രണ്ടാം വിവാഹം ചെയ്തതിന്റെ പേരിൽ പഴിച്ചവരെല്ലാം ഇന്ന് ഉല്ലാസിനും ദിവ്യയ്ക്കും നിറഞ്ഞ മനസ്സോടെ ആശംസകൾ നേരുകയാണ്. രണ്ടാം വിവാഹം ചെയ്തതിന്റെ പേരിൽ പഴിച്ചവരെല്ലാം ഇന്ന് ഉല്ലാസിനും ദിവ്യയ്ക്കും നിറഞ്ഞ മനസ്സോടെ ആശംസകൾ നേരുകയാണ്. ആദ്യ ഭാര്യ മരിച്ചതിന് ശേഷം അധികം വൈകാതെ തന്നെയാണ് ഉല്ലാസ് രണ്ടാം വിവാഹം കഴിക്കുന്നത്. Divya യാണ് താരത്തിന്റെ ഭാര്യ. അരീക്കോട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ദിവ്യയുമായി ഉല്ലാസിന്റെ വിവാഹം നടന്നത് വളരെ ലളിതമായിട്ടായിരുന്നു. വിവാഹത്തിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുമ്പോഴാണ് വിവാഹ വാർത്ത ആരാധകരും അറിയുന്നത്. വളരെ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമായിരുന്നു ചടങ്ങിൽ പങ്കെടുത്തിരുന്നത്. എന്നാൽ രണ്ടാം വിവാഹത്തിന് ശേഷം ഒട്ടനവധി ആരോപണങ്ങളാണ് താരത്തിന് നേരിടേണ്ടി വന്നത്. 2022 ഉല്ലാസിന്റെ ആദ്യ ഭാര്യ asha മരണപ്പെടുന്നത്. ആത്മഹത്യയായിരുന്നു. വീടിന്റെ ഒന്നാം നിലയിൽ തൂങ്ങിമരിച്ച നിലയിലാണ് ashaയെ കണ്ടെത്തുന്നത്. ashaയുടെ കുടുംബത്തിനും പരാതിയില്ലെന്ന് പറഞ്ഞതോടെയാണ് ആരോപണങ്ങൾ കെട്ടടങ്ങിയത്. ഏകദേശം 32 വയസ്സുവരെ വിവാഹം വേണ്ടെന്ന നിലപാടിലായിരുന്നു ഉല്ലാസ്. വിവാഹത്തിനോട് ഒരു വിരുദ്ധ സമീപനം. അതിന് മറ്റൊന്നുമായിരുന്നില്ല കാരണം. സ്വന്തമായൊരു വീടോ വരുമാന മാർഗമോ ഇല്ലാതിരുന്നു. വാടക വീട്ടിലെ ജീവിതം തന്നെയായിരുന്നു വിവാഹം വേണ്ട എന്ന നിലപാടെടുക്കാൻ കാരണം. ആകെ ഉണ്ടായിരുന്നത് 4 സെന്റ് സ്ഥലമായിരുന്നു. കരിയറിൽ എന്തെങ്കിലും ആയതിനു ശേഷമാണ് ആദ്യ വിവാഹം കഴിക്കുന്നത്. മിമിക്രി വേദികളിലൂടെ അഭിനയരംഗത്തേക്കെത്തിയ ഉല്ലാസ് ടെലിവിഷൻ രംഗത്തും ബിഗ് സ്ക്രീൻ രംഗത്തും തന്റേതായ സ്ഥാനം നേടിയ കലാകാരനാണ്. കൗണ്ടറുകളിലൂടെയും തന്റേതായ അഭിനയ ശൈലിയിലൂടെയും മലയാളി ആരാധകർക്ക് ഒട്ടേറെ ചിരിപ്പൂരമൊരുക്കിയ ആളുകൂടിയാണ് ഉല്ലാസ്. സ്റ്റാർ മാജിക്കിലെയും നിറസാന്നിധ്യമായിരുന്ന ഉല്ലാസ് അടുത്തിടെയാണ് വീണ്ടും വിവാഹിതനായത്.
cinema, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.